ചൂതാട്ടം. ആളുകളെത്തി ചൂതാട്ടക്കളമാകെ ഇരമ്പിയുണർന്നു. കരിയും കൺമഷി കളഭക്കുറിയും വാരിയണിഞ്ഞു ചമഞ്ഞവരാർത്തു ചിരിച്ചിട്ടാടിയുലഞ്ഞു വെക്കോലങ്ങൾ. ആളുകളെത്തി ചൂതാട്ടക്കളമാകെ ഇരമ്പിയുണർന്നു. കരിയും കൺമഷി കളഭക്കുറിയും വാരിയണിഞ്ഞു ചമഞ്ഞവരാർത്ത് ചിരിച്ചിട്ടാടിയുലഞ്ഞു വെക്കോലങ്ങൾ. ശകുനികളാരവമോടവർ ഒന്നിനു പത്തും പത്തിനു നൂറും വാരിക്കൂട്ടി നിറച്ചു മടങ്ങി. കണ്ട വഴിക്കവലകൾ തോറും തെറ്റും തെറിയും കാട്ടി കണ്ണിൽ കണ്ടവയെല്ലാം തട്ടിയുടച്ചു രസിച്ചവരാർത്ത് ചിരിക്കുമ്പോൾ സത്യം ഉള്ളുപിടഞ്ഞു ഞെരിഞ്ഞടി തെറ്റിത്തൊള്ളിക്കനിവിനു കേഴുമ്പോൾ കരയാൻ മാത്രം കണ്ണുകൾ എന്തിനു കാഴ്ചകൾ കണ്ണിൽ തെളിയുമ്പോൾ. പശിയാൽ അമറി വിളിക്കും പൈക്കുട്ടികളുടെ വായിൽ വരണ്ടു നുരയും പതയും. ചുഴിയിലഗാധതയിലാണ്ടു കുഴഞ്ഞോരൻ കാലിൽ കുരുങ്ങി കരിനാഗങ്ങൾ. ഒഴുകും പുഴയുടെ നീർച്ചാലുകൾ ഇരയുടെ ചുടുനിണമൊഴുകുന്നു. അന്തിക്കതിരോൻ തെച്ചുമിനുക്കിയ ചന്തമെഴുന്നോരാകാശത്തിൽ ചത്തുമലച്ചു കിടപ്പൂ വെൺമേഘങ്ങൾ.